വെൽഷൈൻ സൈക്കോളജിക്കൽ സെന്റർ ഇന്നിവിടെ, സൈക്കോളജിക്കൽ അക്കാദമി ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
നമ്മുടെ അക്കാഡമിയുടെ ഇനോഗ്രേഷനാണ്. കാത്തിരുന്ന് കാത്തിരുന്നിട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അക്കാഡമി. സ്വപ്നം കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാനും പറ്റും എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അത് ഞാൻ റിയലൈസ് ചെയ്യുന്നത് ഇന്നായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് വൺ ഓഫ് my ഡ്രീമാണ്. എൻ്റെ ഒരുപാട് കാലത്തെ സ്വപ്നങ്ങളിൽ ഒന്നാണ് കേട്ടോ എനിക്ക് സ്വന്തമായിട്ടൊരു വർക്ക് സ്പേസ് എന്നുള്ളത്. ആൻഡ് അത് ഞാനിപ്പം അച്ചീവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് സ്വന്തമായൊരു സ്ഥാപനമായിട്ടോ. ഇത് ഷാഹുൽ, എൻ്റെ ലൈഫിലൊരു വി ഐ പി ആണ് കേട്ടോ. നമ്മുടെ വെൽഷൈൻ ഇൻ്റർനാഷണലിൻ്റെ വെരി ഫസ്റ്റ് മെൻറ്ററാണ് കേട്ടോ. കോഴിക്കോട്ട് നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ് ഞാൻ. അങ്ങനെ ഇതേ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഓഫീസിലോട്ട് കയറുകയാണ് കേട്ടോ. ആക്ച്വലി എനിക്ക് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ ബഷി ഉണ്ടാവണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, അൺഫോർച്ചുനേറ്റ്ലി അവൻ കുറച്ച് ബിസി ആയി പോയി കേട്ടോ. ശരിക്കും ഞങ്ങളൊക്കെ ഉള്ളിൽ കയറി അത്രയും നേരം ബഷിയായിട്ട് സംസാരമൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കേണ്ട സമയമായപ്പോഴേക്കും നിങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഓന് പോയി. അങ്ങനെ ഷാഹുലാണ് ഷൂട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ശരിക്കും ഹോൾ വീഡിയോ അല്ലെങ്കിൽ ഇന്നലത്തെ ഒഫീഷ്യൽ വീഡിയോഗ്രാഫർ നമ്മുടെ ഷാഹുലായിരുന്നു. കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, എം എൽ എ അല്ലേ ഇനോഗ്രേറ്റ് ചെയ്യാൻ വരുന്നത്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ നിനക്ക് ഉണ്ടായിട്ടുണ്ടാവില്ലേ, നീ ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലേ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ ഹാപ്പി ആയിരുന്നു. പക്ഷെ ഞാൻ ഇനോഗ്രേഷൻ്റെ അന്ന് എൻ്റെ ഉപ്പാനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് പുലർച്ചെ ഞാൻ എഴുന്നേൽക്കുന്ന സമയത്ത് ഞാൻ ഉപ്പാനെ സ്വപ്നം കണ്ടിട്ടാണ് എഴുന്നേറ്റത്. എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. കാരണം ഇത് ഇത് നമ്മുടെ മാഷാണ് കേട്ടോ, എന്നെ പഠിപ്പിച്ച മാഷുമാണ്, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകനൂടെയാണ്. ഭയങ്കര ഹാപ്പിയാണ്. ആൻഡ് സർ എന്നെക്കുറിച്ച് ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാരണം നമ്മുടെ നാടും നമ്മുടെ നാട്ടുകാരും തന്നെയാണ്. അവരുടെ എല്ലാവരെയും മുന്നിൽ അവരെല്ലാ ബ്ലെസ്സിങ്സോടും കൂടെ അവരൊക്കെ നമ്മളെ ആലോചിച്ച് പ്രൗഡാവുന്ന ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ. ഈ ഒരു മൊമെൻറ്റിൽ എനിക്കിതിൽ കൂടുതൽ വേറെ ആരും മിസ് ചെയ്യാനില്ല എന്ന് തോന്നൂലേ, അത്രയും ഞാൻ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ ഉപ്പാനെ കേട്ടോ. അറ്റ് the same time എൻ്റെ ഉമ്മിച്ചിയുടെ ഒരു വാക്കുണ്ട്, ബഷീർ ഉമ്മയുടെ, എന്താ മോളെ നന്നായിട്ടുണ്ട്, എല്ലാം റാഹത്തായിട്ടുണ്ട്, എല്ലാം സൂപ്പറായിട്ടുണ്ട് എന്ന് പറയുന്നൊരു സാധനം, അത് ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ശ്രദ്ധിക്കൊന്നും കയറില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു തവണ നിങ്ങളൊന്ന് വരികയാണെങ്കിൽ നമുക്ക് ഞാൻ കൊടു ഇല്ലല്ലോ.
നിൽക്കാം.
ആ ആ ശരി ശരി ശരി, ആയിക്കോട്ടെ. ഞാൻ ബഷീർ ബഷീർക്കയോട് ഞാൻ സംസാരിക്കാം. ഞാൻ ഇന്ന് തന്നെ ബഷീർക്കയോട് സംസാരിക്കാം. ഓക്കെ ഓക്കെ, അതിൻ്റെ തുടർച്ചയായി ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പൊ നാം മുറിക്കല്ലോ അല്ലേ? അപ്പൊ എല്ലാവരുടെയും സമ്മതത്തോടെ
റസ്വാനെവിടെ?
ഓക്കേ.
ഇവിടെ ഇങ്ങനെ കുറച്ചൊരു ലോക്കുണ്ട്.
നിങ്ങൾ നേരത്തെ സ്ഥാപനം നടത്തിയിരുന്നോ?
വൺ ഇയർ ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ, അതെവിടെ അതെവിടെ? ആ, ഓൺലൈനായിട്ട്.
ഇപ്പോഴാണ് ഓഫീസ് വരുന്നത്.
ഓ
നമ്മൾ കോഴ്സ് കൊടുക്കുന്നുണ്ട് മുന്നേറായിട്ട്.
ഓ ഓ
അപ്പൊ അതിന്റെ ഇവിടെ നമ്മുടെ നാട്ടിൽ നമുക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു
ഓക്കെ, thank you. എന്താ പേര്? ഏ? സൽമിയ.
സാർ ഇരിക്കും.
ആ, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ. അത് നിങ്ങളുടെ സീറ്റല്ലേ? ഞാനവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
അരപ്പത്. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ ചങ്കാട്ടാ എന്താ എനിക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഗ്രേറ്റ് സെലിബ്രിറ്റി ഫസീല. എന്റെ ഒരു ചെറിയ സ്ഥാപനം ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട് എം എൽ എ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ നിഷ്കളങ്കനായിട്ട് നിൽക്കുന്നുണ്ടോ, അവനാണ് റിസ്വാൻ, അവനാണ് കേട്ടോ ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നത്. ആക്ച്വലി ഇവൻ ജസ്റ്റ് ഒരു കോൾ ചെയ്തപ്പോഴേക്കും എം എൽ എ സമ്മതിച്ചു എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ സ്ഥാപനമാണ്, വളരെ ചെറുതായിട്ടുള്ളൊരു ഇനോഗ്രേഷൻ ആണെന്നൊക്കെ. പക്ഷേ അതൊന്നും സാറ് വകവയ്ക്കാതെ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വന്നു എന്നുള്ളതാണ് കേട്ടോ. അന്ന് തന്നെ സാർക്ക് വലിയൊരു ഇനോഗ്രേഷൻ വേറെ ഉണ്ടായിരുന്നു. റിസ്വാൻ്റെ നിപ്പ് കാണുമ്പോഴല്ലേ ഭയങ്കര നിഷ്കളങ്കനായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇവൻ ചുമ്മാ പെയിൻ്റ് അടിക്കണ കാണാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. ആ സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു, ഐഷിത ആരാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്നതെന്ന്. ഞാൻ പറഞ്ഞു അറിയില്ലടാ, നമുക്ക് തന്നെ ആർക്കെങ്കിലുമൊക്കെ കണ്ട് റിബൺ കട്ട് ചെയ്ത് കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എം എൽ എ ഇനോഗ്രേറ്റ് ചെയ്താലോ എന്നുള്ളത്. ആ സാർക്ക് വേറൊരു വലിയ ഇനോഗ്രേഷൻ ഉണ്ട്, എന്നാലും ഞാനൊന്ന് വിളിച്ചോക്കട്ടെ, വരാതിരിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കറിയില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ ഞാൻ പുള്ളിയുടെ ഫാനായി അത്രയും. പക്ഷേ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന്. അത്രയും ജെൻറ്റിലായിട്ടുള്ളൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പം നമ്മൾ പറയില്ലേ, കാഷ്വലി ഞാൻ കണ്ടിട്ടുണ്ട് ആളുകളെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതായിട്ട്. പക്ഷേ ജെന്യൂൻ ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ഭയങ്കര രസമായിട്ട് തോന്നി. മാത്രമല്ല പുള്ളി പറയുന്നതെല്ലാം പുള്ളിയുടെ ഹേർട്ടിൽ നിന്ന് വരുന്ന വേർഡ്സ് പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആൻഡ് I think സാറും ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. പേരെടുത്ത് നന്ദി പറഞ്ഞാൽ തീരൂല കേട്ടോ. അത്രയും സുഹൃത്തുക്കൾ നമ്മളതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഇനോഗ്രേഷൻ്റെ തലേ ദിവസം വരെ നമ്മുടെ പണികളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഒന്നോ രണ്ടോ ദിവസത്തിനകത്താണ് പെട്ടെന്ന് ബഷീറുടെ സുഹൃത്തുക്കളും എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ അല്ലാണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ സോർട്ട് ചെയ്യാൻ.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ പത്തിരിപ്പാല ചന്തപ്പടിയിലെ വെൽ ഷൈൻ സൈക്കോളജിക്കൽ സെന്റർ ഇന്നിവിടെ, സൈക്കോളജിക്കൽ അക്കാദമി ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ശ്രീമതി ഐഷയുടെ നേതൃത്വത്തിലുള്ള ഈ സംരംഭം സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ മാനസികമായ സമ്മർദ്ദങ്ങളിൽ നിന്ന് നല്ല നിലയിൽ ആശ്വാസം ലഭിക്കാനും, കുട്ടികൾക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ കുടുംബജീവിതം നയിക്കുന്നവർക്കാവട്ടെ അവർക്കെല്ലാം ഒരാശ്വാസ കേന്ദ്രമായി അഭയ കേന്ദ്രമായി മാറട്ടെ. മനുഷ്യന് ശരീരം പോലെ പ്രധാനമാണ് മനസ്സും എന്ന് തിരിച്ചറിയാനും ശരീരത്തെ എന്നതുപോലെ മനസ്സിനെയും കൂടുതൽ സന്തോഷകരമായി സംതൃപ്തിയോടെ മുന്നോട്ട് നയിക്കാനും കഴിയുന്ന ഒരു അന്തരീക്ഷം ഒരുക്കാൻ നിശ്ചയമായും ഇത്തരം സ്ഥാപനങ്ങൾക്ക് കഴിയുമെന്ന ശുഭപ്രതീക്ഷ ഈ സന്ദർഭത്തിൽ പങ്കുവെക്കുകയാണ്. ഈ സ്ഥാപനത്തിന് മാറിയ കാലത്ത് ജനങ്ങളുടെ മനസ്സിന്റെ പ്രശ്നങ്ങളെ അറിയാനും മനസ്സിലാക്കാനും പരിഹരിക്കാനും ആശ്വാസം നൽകാനും കഴിയുന്ന ഒരു മികവുറ്റ സ്ഥാപനമായി മാറാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ പോയി തുടങ്ങിയപ്പോൾ പിന്നെ നമ്മളൊരു ഫൺ മോഡിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ സുഹൃത്തുക്കളും ഫാമിലി മെമ്പേഴ്സും മാത്രമേ പിന്നെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ നേരം നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രദീപ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ശോഭ ഉച്ചയ്ക്കാണ് കേട്ടോ വന്നത്. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ അവിടെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഓടി വന്ന് എത്തി നോക്കിയിട്ട് പോവുക ചെയ്തവള്. She's exploring me. Ready.
اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل أصحابه.
ഞാനും ബഷി മാത്രമല്ല കേട്ടോ, ദുആ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഉമ്മറാക്കൻ്റെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉറപ്പാണ് ഞാനോ ബഷിയോ മാത്രമല്ല എല്ലാവരും ഉമ്മിച്ചിനെ മിസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഷാഹുൽ ഷെയ്മാക്ക് തെറാപ്പി കൊടുത്തു കേട്ടോ. അതോടുകൂടെ ഓള് ഭയങ്കര ഹാപ്പിയായി റിലാക്സ്ഡ് ആയിട്ടോ.
ഷെയ്മക്ക് പതിനായിരം ഇരട്ടി ആയത്തുള്ള സുഖകരമായ ഔഷധമാണ്.
നമുക്കിത് ഓപ്പൺ ചെയ്യാവേ.
ഷെയ്മക്ക് ബോഡിയിലുള്ള ഒരു വേദനയും അനുഭവിക്കാൻ സാധിക്കില്ല കേട്ടോ.
നിനക്ക് കവറൊക്കെ താഴത്ത് കയറിയല്ലേ?
ഷെയ്മക്ക് ബോഡിയിലുള്ള ഒരു വേദനയും അനുഭവിക്കാൻ സാധിക്കില്ല കേട്ടോ. ഷെയ്മക്ക് ബോഡിയിലുള്ള ഒരു വേദനയും അനുഭവിക്കാൻ സാധിക്കില്ല കേട്ടോ.
നീ ചെയ്തതാണോ?
ഷെയ്മക്ക് ബോഡിയിലുള്ള ഒരു വേദനയും അനുഭവിക്കാൻ സാധിക്കില്ല, ഒരു വേദനയും അനുഭവിക്കാൻ സാധിക്കില്ല കേട്ടോ.
Oh my God, I can't believe it.
ചെയറുണ്ടായിച്ചോ?
ചേരല്ലടാ.
ഇവിടെ ഒരു ചെയറുണ്ടായിരുന്നല്ലോ.
മാഷാ. സോറി ട്ടമ്മാ.
ഇത് ഷെയ്മ പതിനായിരം ഇരട്ടി ആയത്തുള്ള
അടിപൊളി അടിപൊളി അടിപൊളി. Thank you so much. ഞാനല്ലേ thank you പറയണ്ടേ? വിത്തിൻ സെക്കൻഡ്സ് ഈ ഒരു സാധനം എൻ്റെ കൈ കൊണ്ട് തന്നേന്.
ഇത്ര പെട്ടെന്ന് എങ്ങനെ അടിച്ചുണ്ടാക്കി?
Super super.
ഏ സെറ്റാവും.
പിന്നെ ഫാമിലി പോയി, ബാക്കി കുറച്ച് ഫ്രണ്ട്സ് ആയിട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വൈബിന് കുറേ ബിരിയാണിയൊക്കെ വാങ്ങി നമ്മളിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വേറെ പ്രത്യേകിച്ച് എൻജോയ്മെൻ്റ് ഒന്നുമില്ല. കുറച്ച് നൗഫൽക്ക സിനുവിനെ തിന്ന്, അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിൻ്റെ കൂടെ കമ്പനിക്ക് കയറി, ഞങ്ങളും കൂടി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ട്രോളി. നല്ല രസമായിരുന്നു കേട്ടോ. കുറേ നേരം അവർ എന്നെ ട്രോളി, അത് കഴിഞ്ഞപ്പോൾ ഫസീനെ ട്രോളി. ഏറ്റവും കൂടുതൽ ട്രോളൽ ഏറ്റുവാങ്ങിയത് സിനു ആയിരുന്നു. നല്ല രസമായിരുന്നു നൗഫൽ ഖാൻ്റെ കുറേ ഒപ്പീനിയൻസും. ശരിക്കും പറഞ്ഞാൽ പുള്ളി ഒരു ഭയങ്കര നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇത് ഈ കാണുന്നതാണ് കേട്ടോ നൗഫൽക്ക. I mean ഈ കാണുന്നതാണ് നൗഫൽക്ക, നമ്മുടെ സിനുവിൻ്റെ ഹസ്ബൻഡാണ്. ആക്ച്വലി സിനുവിനെ ഇങ്ങനെ ആളിങ്ങനെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്തെടുത്ത് കൊണ്ടുവരുന്ന കാണുമ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു. ഓരോ കുഞ്ഞു കാര്യങ്ങളും നമ്മൾ മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കൂലേ, അതേപോലെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. നല്ലപോലെ നമ്മൾ കൂടെ നമ്മൾ സിനുവിനെ കട്ടയ്ക്ക് നിന്നിട്ട് താങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ആളുടെ കമ്മ്യൂണിക്കേഷനും അവളും സിനുവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇവര് വിചാരിച്ചെന്നറിയോ ഇത് തുറന്നു കഴിഞ്ഞാൽ എനിക്ക് അടക്കാൻ പറ്റില്ല എന്നറിയുന്നുണ്ട്.
കൂളായിരിക്കണം എല്ലാവരും, അത്രേ ഉള്ളൂ.
സിനു നിങ്ങൾക്ക് കൊട്ടേഷൻ തന്നതാണോ? മിണ്ടരുത്, വാ തുറന്നങ്ങോട്ട് കൊന്നളി പറഞ്ഞിട്ട്.
ഇതിലും നല്ലത്.
നൗഫൽ
നിക്ക് പാല് പണിയിലിരുന്നു.
എനിക്ക് വളരെ കുറച്ച് മതി.
പുള്ളി ഡയറ്റിലാണ്, അപ്പൊ അത്ര മതി.
ആ അവിടെ നിന്ന്
കുറച്ചുകൂടി എടുക്കാം ഞാൻ.
കയ്യിൽ എടുക്കണോ?
വെറുതെ ഒരു ഫോർമാലിറ്റിക്ക്.
അല്ല, ഒരു.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിസ്വാൻ്റെ ഷോപ്പിലോട്ട് പോയിട്ടോ. ഫ്രണ്ട്സ് ഡെക്കോർ എന്ന് പറയും, നമ്മുടെ പത്തിരിപ്പാല സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അവൻ പറഞ്ഞു അവിടെ കുറേ ഓഫറുണ്ട്, ആയിരം രൂപയ്ക്കുള്ള സ്കൂൾ പർച്ചേസിന് അവൻ കുട ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ പിന്നെ നമുക്കൊരു വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് കാച്ചേക്കാം, ആൾക്കാർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി കേട്ടോ. സംഭവം ചുമ്മാതല്ല കേട്ടോ, എനിക്ക് ഇവൻ്റെ ഷോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരുപാട് നല്ല നല്ല ഐറ്റംസും ഗിഫ്റ്റ് ഐറ്റംസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. മാത്രമല്ല സ്കൂൾ പർച്ചേസിങ് ഇപ്പം നമ്മുടെ നാട്ടിൽ ഭയങ്കര സാമാന്യം നല്ല കോസ്റ്റ് വരുന്നൊരു സാധനമാണ്. കുടയെങ്കിലും കുട ഫ്രീ ആയിട്ട് കിട്ടുമെങ്കിൽ നല്ലതാണല്ലോ എന്ന് കരുതി ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അവൻ്റെ അടുത്ത് എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, എടാ കുട നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് ബാക്കിയുള്ള സാധനങ്ങളുടെ റേറ്റ് കൂട്ടിയിട്ടല്ലല്ലോ എന്ന്. അപ്പോൾ അവൻ്റെ അടുത്ത് എന്താ താത്ത നിങ്ങൾ പറയുന്നത്, അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞു കേട്ടോ. ആക്ച്വലി അങ്ങനെയല്ല, ഓരോ സാധനത്തിനും യഥാർത്ഥ പ്രൈസ് തന്നെയാണ്. എന്നിട്ടാണ് ഈ പറയുന്ന കുട ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് നല്ല രസമായിട്ട് തോന്നി. ആൻഡ് ഞാനത് ഷൂട്ട് ചെയ്ത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടു കേട്ടോ. അങ്ങനെ എൻ്റെ കട്ട സപ്പോർട്ടേഴ്സായിട്ട് അനിയനും ബഷിയും വീഡിയോ ഷൂട്ട് ചെയ്ത് തരാനായിട്ട് ഷാഹുലും പിന്നെ നമ്മുടെ കൂടെ നടക്കാനായിട്ട് ഫസിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു കേട്ടോ ഇത്. എല്ലാ എമോഷൻസും എനിക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു കേട്ടോ. നല്ല സങ്കടം വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിഞ്ഞ് ബഷീനെ കെട്ടിപ്പിടിച്ചൊന്ന് കരഞ്ഞ് തീർത്തപ്പോഴാണ് എനിക്കൊരു സമാധാനമായി. അപ്പം എൻ്റെ അടുത്ത് ബഷി പറയുന്നുണ്ടായിരുന്നു, നിനക്ക് മിസ് ചെയ്തു അല്ലേ, എനിക്ക് മിസ് ചെയ്തടി വല്ലാതെ, ഞാനും ലക്കിടി പോയിട്ട് കിടന്ന് കരയുന്നുണ്ടായിരുന്നെന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് പോയത് എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞൊരു ദിവസം കൂടെ ആയിരുന്നു. മുൻപ് പറഞ്ഞതുപോലെ തന്നെ നന്ദി പറയാൻ എനിക്ക് വാക്കുകളില്ല കേട്ടോ. ആരോടൊക്കെയാണ് നന്ദി പറയേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എൻ്റെ ചുറ്റോടുള്ള എൻ്റെ കൂടെ നിന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. വളർത്താനും തളർത്താനും ശ്രമിച്ചിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഇത് രണ്ട് കാരണം കൊണ്ടും കൂടെയാണ് ഞാൻ വിജയിച്ചിട്ടുള്ളത്. വളർത്താനും ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്, തളർത്താൻ ശ്രമിക്കാനും കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ രണ്ട് കൂട്ടരും എൻ്റെ വിജയത്തിന് കാരണമാണ്. ഇനിയും ഒരുപാട് ദൂരം നടക്കാനുണ്ട്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞാനും ഒരിടം പ്രതീക്ഷിക്കുന്നു.